ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് മുട്ട വെച്ച് തയ്യാറാക്കുന്ന വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട പൊരിച്ചത് അല്ലെങ്കിൽ ഒരു മുട്ട ചിക്കിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് പ്രത്യേക ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ, അതായത് കുറച്ച് മടിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഈ ഒരു രണ്ട് മുട്ടയോ രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയാൽ നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടിക്കുഴച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഒരു ബാച്ചിലേഴ്സ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിന് മാത്രമല്ല എല്ലാവർക്കും റെഡിയാക്കാനായിട്ട് നല്ലൊരു എഗ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പാനെടുത്തു. പാനിലേക്ക് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു ഒറ്റ ഗ്രീൻ ചില്ലി തിന്നായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തതിട്ടു. പിന്നെ ഒരു 2-3 കറിവേപ്പില, ഒരു കുറച്ച് മുഴുപ്പുള്ള കറിവേപ്പിലയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇടുന്നില്ല. ഒരു രണ്ടോ മൂന്നോ കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതിട്ടു. പിന്നെ വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഗ്രീൻ ചില്ലി ചേർത്തു, ഒരു ഗ്രീൻ ചില്ലി ചേർത്തു. പിന്നെ ഒരു കുറച്ച്, വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടു. പിന്നെ ഒരു മീഡിയം സൈസ് ടൊമാറ്റോയും ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മുട്ട റെസിപ്പിയാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ കുക്കിങ് കുറച്ച് മടിയുള്ള ദിവസങ്ങളിൽ, ചോറിന് അഥവാ കറിയൊന്നും റെഡിയാക്കാത്ത ദിവസങ്ങളിൽ ഞാൻ കോമണായിട്ട് ഉണ്ടാക്കുന്ന ഒരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ തക്കാളി സവോളയൊക്കെ ഇന്ന് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് ഞാൻ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു ഒന്ന് അടച്ചു വെച്ചൊക്കെ വേവിക്കുകയാണ്. നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ടൊമാറ്റോ ഒരുപാട് കടിക്കാൻ കിട്ടരുത്, ടൊമാറ്റോ നല്ല വെന്ത് അലിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇക്ക എന്ന് പറയുന്നത് കുറച്ച് 1 വീക്കായിട്ട് ഒരു ട്രിപ്പ്, ഒരു ബിസിനസ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ചെന്ന് പറയുന്നത് എന്നും ഇപ്പോൾ കുറച്ച് ഡേയ്സായിട്ട് തട്ടിക്കൂട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ലഞ്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ആയിട്ടുള്ള എന്താണ് ലഞ്ചിന് എന്തെങ്കിലും ഈസി ആയിട്ട് എന്തെങ്കിലും മെഴുക്കുപുരട്ടിയോ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ വെക്കുന്നത്. ഒരൊറ്റ ഐറ്റമേ വെക്കത്തുള്ളൂ, ഒരുപാട് ഐറ്റമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത് ദാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിന് ശേഷം പിന്നീട് നല്ല തക്കാളിയൊക്കെ നല്ല വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വന്ന ആ ഒരു ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു 3 മുട്ട അതിലേക്ക് പൊട്ടിച്ചു. പൊട്ടിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വരണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കേണ്ടത് കേട്ടോ. മുട്ട നന്നായിട്ടൊന്ന് വെന്തു. വെന്തതിന് ശേഷം അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു മഞ്ഞ മാത്രം ആദ്യം ഒന്ന് പൊട്ടിച്ചു വിട്ടു.
അത്യാവശ്യം വെന്തതിന് ശേഷം ഇളക്കാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മുട്ട ചിക്കിയതും ആകെ അങ്ങ് കുളമായി പോകും. ഓക്കെ, അത്രയും ചെയ്തു. ഇനിയിപ്പോൾ മുട്ടയൊന്ന് വെന്തെന്ന് കണ്ടു. വെന്തെന്ന് കണ്ടപ്പോഴത്തേനും എല്ലാം കൂടി പതിയെ ഒന്ന് ചേർത്ത് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മുട്ടയൊന്ന് വെന്തതിന് ശേഷം 2-3 മിനിറ്റ്സ് മുട്ടയൊന്ന് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കി പൊരിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള. പിന്നെ എനിക്കിതിലേക്ക് ഞാൻ എരിവിന് വേണ്ടിയിട്ട് ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും എക്സ്ട്രാ എരിവ് വേണം എന്നുള്ളവർ ഇതിലേക്ക് പെപ്പർ പൗഡറോ അതുപോലെ തന്നെ ചില്ലി പൗഡറോ ഒക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഒരു പിടി പച്ച തേങ്ങ ചിരവിയതും കൂടി ഞാനിട്ടു. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട ചിക്കിയതാണ് കേട്ടോ. ഈ ഒരു തക്കാളി എനിക്ക് പേഴ്സണലി ടൊമാറ്റോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു മുട്ട ചിക്കിയത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാനൊരു ടൊമാറ്റോ ലവറാണ്. പിന്നെ ഈ ഒരു മുട്ട ചിക്കിയതിൽ നമ്മുടെ ടൊമാറ്റോ എന്ന് പറയുന്നത് നന്നായിട്ടൊന്ന് വെന്തലിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം കേട്ടോ. ആ ഒരു ടൊമാറ്റോയുടെ ആ ഒരു സ്കിന്നും ആ ഒരു ടൊമാറ്റോ പ്യൂരി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു മുട്ട ചിക്കിയതിലേക്ക് കയറി പിടിക്കണം. പിന്നെ അതിൻ്റെ ആ ഒരു സ്കിന്നിങ്ങനെ കിടക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ട്. പിന്നെ ഒരു പിടി തേങ്ങ ഇട്ടു. ആ തേങ്ങയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട ചിക്കിയത്. അപ്പോൾ ഇതുപോലെ ഇത് മുട്ട ചിക്കിയതാണെങ്കിൽ ഇതേ റെസിപ്പി തന്നെ ഞാൻ ഓംലെറ്റായിട്ട് ചെയ്യാറുണ്ട്. അതിന് കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വേറൊരു ദിവസം ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ലഞ്ച് സ്പെഷ്യലായിരുന്നു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മുട്ട ചിക്കിയത്, ഈ ഒരു തക്കാളിയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു മുട്ട ചിക്കിയതും 2 പപ്പടം പൊരിച്ചതും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കംഫർട്ട് ഫുഡ് തന്നെയാണ് ഈ ഒരു മുട്ട ചിക്കിയതും ചൂട് ചോറും പപ്പടം പൊരിച്ചതും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് മുട്ട വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ മുളക് പൊടിയൊക്കെ വേണ്ടവർ ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you for watching.